എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വലിയ തരത്തിലുള്ളൊരു ഹൃദയബന്ധമുണ്ട്. ആർക്കും തകർക്കാൻ കഴിയാത്ത, ആർക്കും പൊളിക്കാൻ കഴിയാത്ത, ആര് വിചാരിച്ചാലും തകരാത്ത ആ ഹൃദയബന്ധത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലൂടെ കടന്നുപോയി. പക്ഷേ അവിടെ ഉണ്ടായ ഒരുപാട് വേദനകൾ, ഒരുപാട് പ്രതിസന്ധികൾ, അതെല്ലാം നിങ്ങൾ ഒരുമിച്ചാണ് കടന്നുപോയത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് ചിലത് ഒളിക്കുന്നു. എന്താണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ? ആ വ്യക്തി ആയി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് മനസ്സ് തുറന്ന് മുന്നോട്ട് പോയപ്പോൾ ജീവിതത്തിൽ ചിലതൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയാതെ ആയിരിക്കുന്നു, ചിലതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കൈമാറാൻ കഴിയാതിരിക്കുന്നു. എന്താണ് ആ വ്യക്തിയുടെ മനസ്സ്? നിങ്ങളും ആ വ്യക്തിയുടെ മനസ്സിലേക്ക്, ആ വ്യക്തിയുടെ അവസ്ഥയിലേക്ക് ഒന്ന് എത്തി നോക്കാൻ വൈകിപ്പോയി. മനസ്സിൽ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കാനും വൈകിപ്പോയി. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ അറിയുമ്പോൾ നിങ്ങൾ കൃത്യമായി ആ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കും. കാരണം അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു മനസ്സാണ് ആ വ്യക്തിയുടേത്. ജീവിതത്തിൽ അവഗണിക്കപ്പെടുന്ന ഒരു മനസ്സുമായാണ് ആ വ്യക്തി ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. നിങ്ങളിൽ നിന്നും ചില അവഗണനകൾ ആ വ്യക്തിക്കുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മനഃപൂർവ്വമല്ലായിരിക്കാം. സ്നേഹിക്കുന്ന ആളുകളിൽ നിന്നുള്ള അവഗണന ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയില്ല. ആ വ്യക്തി ആ വ്യക്തിക്കുള്ളതെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നൽകി. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ കൂടാതെ ആ വ്യക്തിയുടെ ഇഷ്ടക്കാരായിട്ടുള്ള ആളുകൾ, ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ആളുകൾ, അവർക്ക് കൂടി ആ വ്യക്തി ജീവിതത്തിൻ്റെ പല ഗുണങ്ങളും നേട്ടങ്ങളുമൊക്കെ സമ്മാനിക്കുകയുണ്ടായി. പക്ഷേ ആ നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് പോയവർ ആ വ്യക്തിയെ തിരസ്കരിക്കുകയാണ്. ഇപ്പോൾ ഇരുട്ടുമൂടിയ ഇരുണ്ട ഒരു ജീവിതത്തിൽ ആ വ്യക്തിയെ ആരും ശ്രദ്ധിക്കുന്നില്ല. ആർക്കും കണ്ടെത്താൻ കഴിയാത്തത്ര രീതിയിൽ അകന്ന് ഉൾവലിഞ്ഞ് ആ വ്യക്തിയും ജീവിക്കുന്നു. ആരോടും പരിഭവമില്ല, ഒരു പരാതി ഉന്നയിക്കുന്നില്ല. നന്ദിയുള്ളവർ പറയട്ടെ എന്നോട്, നന്ദിയുള്ളവർ നൽകട്ടെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് ആ വ്യക്തി പോകുന്നത്. പിന്നെ എന്നോട് ചെയ്തത് ഞാനായിട്ട് ആരോടും ഒരു പകരവും ചോദിക്കുന്നില്ല. അതിപ്പോൾ നിങ്ങളായാലും ശരി, മറ്റാരെങ്കിലും ആണെങ്കിലും ശരി, ഒന്നും വഴക്കിട്ട് അല്ലെങ്കിൽ നിർബന്ധിച്ച് തിരിച്ച് ചോദിക്കുന്നില്ല ആ വ്യക്തി. ഒരു പരിഭവവുമില്ല. മനസാക്ഷിയുള്ളവർ തന്നോട് പറയട്ടെ, മനസാക്ഷിയുള്ളവർ തന്നെ മനസ്സിലാക്കട്ടെ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് മാത്രമുള്ള ദുഃഖമല്ല, നിങ്ങൾ പരമാവധി ആ വ്യക്തിയോട് നീതി പുലർത്തിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളല്ലാത്ത ചില ആളുകൾ ഒരു ഘട്ടത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി അവരെ സ്നേഹിച്ചു. അവർക്ക് വേണ്ടി ജീവിതത്തിൽ പല സംഭാവനകളും പല സാഹചര്യങ്ങളിൽ അവരെ സഹായിക്കുകയൊക്കെ ചെയ്തു. പലപ്പോഴും നിങ്ങളെ കൂടി അവഗണിച്ചിട്ട് അവരെ സഹായിച്ചു. പക്ഷേ നീതികേടാണ് എല്ലാവരും കാണിച്ചത്. അല്പമെങ്കിലും മനസ്സ് തുറന്ന് സ്നേഹിച്ചത് നിങ്ങളാണ്. നിങ്ങൾക്ക് പോലും ആ വ്യക്തിയോട് മതിപ്പില്ലാതെയായി. എല്ലാവരാലും വഞ്ചിക്കപ്പെട്ട് എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ആ വ്യക്തിയെ എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾ ഉള്ളിലെങ്കിലും ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം പോലും ആ വ്യക്തി ചോദിച്ചു വാങ്ങിയിട്ടില്ല. കാരണം ആ വ്യക്തിക്കറിയാം, ഞാനൊന്നിനും ഇപ്പോൾ അർഹനല്ല, എല്ലാവരാലും ഒറ്റപ്പെട്ടാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ആരിൽ നിന്നും അല്ലെങ്കിലും നിങ്ങളിൽ നിന്നും ഒരിറ്റു സ്നേഹവും പരിഗണനയും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ചോദിച്ച ആ വ്യക്തി വരില്ല. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിലതുണ്ട്. രണ്ടാമത്തെ പൂച്ചക്കുട്ടിയെ പൈലായി സ്വീകരിച്ചവരുടെ പൈലാണ്. ആരൊക്കെ അവഗണിച്ചാലും ആരൊക്കെ സ്നേഹിച്ചാലും ആരിൽ നിന്നും കൂടുതലായിട്ടൊന്നും സ്വീകരിക്കാനും ലഭിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതെല്ലാം നിമിത്തങ്ങളാണ്. ഇരുട്ടായാലും വെളിച്ചമായാലും താൻ തൻ്റെ മനസ്സിൽ ഒരു സ്നേഹമുണ്ട്, തൻ്റെ മനസ്സിലൊരു ഇഷ്ടമുണ്ട്, അത് ആർക്കും കെടുത്താൻ കഴിയില്ല എന്നുള്ള ചിന്തയിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. തനിക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയാത്തതിൻ്റെ ജാള്യതയോ ദുഃഖമോ ഒന്നും ആ വ്യക്തി നിങ്ങളോടോ ആരോടും കാണിക്കുന്നില്ല. ആ വ്യക്തി ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, ഇത്രയൊക്കെ ദുഃഖം ഉണ്ടായിട്ടും ഇത്രയൊക്കെ നേട്ടമില്ലാതിരുന്നിട്ടും എന്താണ് ആ വ്യക്തി ഇപ്പോഴും കരയാത്തത്, എന്താണ് ആ വ്യക്തി ഇപ്പോഴും തകർന്നു പോകാത്തത് മാനസികമായിട്ടെങ്കിലും? നിങ്ങളെപ്പോലെ അത്ഭുതപ്പെടുത്തും. ജീവിതത്തിൽ തിരിച്ചടികളുടെ ഭാണ്ഡക്കെട്ടുകളുമായി നടക്കുമ്പോഴും നിഷ്കളങ്കമായി നോക്കാനും ചിരിക്കാനും കണ്ടെത്താനും അന്വേഷിക്കാനും നിഷ്കളങ്കമായി സംസാരിക്കാനും ആ വ്യക്തിക്ക് സാധിക്കുന്നു. ഇരുളടഞ്ഞ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ഒന്ന് നടന്നകലും അകന്ന് വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നടന്ന് അടുത്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് വെളിച്ചമാണ്. ഇരുട്ടിലെ മാറ്റിമറിച്ച് ഇരുട്ടിനെ തുളച്ച് കയറുന്ന വെളിച്ചം. നിഷ്കളങ്കമായി സ്നേഹിക്കുന്നു. ജീവിതത്തിൽ തകർന്ന് തരിപ്പണമായുമ്പോഴും ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു ഗ്രാഫ് പോലും കാണാതിരിക്കുമ്പോഴും നിങ്ങൾ ദുഃഖത്തിലാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സാന്ത്വനിക്കാൻ വരുന്നു. അപ്പോഴാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ മനസ്സ് നിങ്ങളറിയുന്നത്. സ്വയം കത്തിയെരിയുമ്പോഴും നിങ്ങളുടെ ചെറിയ ദുഃഖത്തെ പോലും ഇല്ലാതാക്കാനായിട്ട് ആ വ്യക്തി വരുന്നു. നിങ്ങൾക്ക് വേണ്ടി എത്ര ദൂരം താണ്ടിയും വരുന്നു. നിങ്ങളുടെ മനസ്സിനെ ധൈര്യപ്പെടുത്താനും നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനും വരുന്നു. സത്യത്തിൽ ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസമാണ് ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ആത്മവിശ്വാസം. ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്നേഹമാണ് മറ്റാരേക്കാളും വലിയ സ്നേഹം. ആർക്കും അതുപോലെ നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. ആർക്കും അതുപോലെ നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം സ്വയം കത്തിയെരിയുമ്പോഴും നിങ്ങൾക്കായിട്ട് ജീവിക്കുന്ന, നിങ്ങൾക്കായിട്ട് നിലപാടെടുക്കുന്ന ആ വ്യക്തിയല്ലാതെ നിങ്ങളെ ആര് സ്നേഹിക്കാനാണ്? ആർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയും? ജീവിതത്തിൽ പ്രതിസന്ധികളുടെ ഒരു മാലപ്പടക്കങ്ങളുണ്ടായപ്പോഴും എല്ലായ്പ്പോഴും സ്നേഹിക്കാനായിട്ട് പറഞ്ഞു തന്ന ആ വ്യക്തി നിങ്ങൾക്ക് പ്രചോദനമാണ്. നിങ്ങളുടെ വിജയങ്ങൾ കാണാനായിട്ടാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. തൻ്റെ തോൽവിയും തൻ്റെ പരാജയവും തൻ്റെ ജീവിതത്തിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടതും നിരാശയും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് മറക്കുകയാണ്. നിങ്ങളുടെ അടുത്തെത്തുമ്പോഴാണ് ഒരു വെളിച്ചം ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. ആ വെളിച്ചം നിങ്ങൾക്ക് കൂടി അവസാനം വരെ വെളിച്ചമേകുകയാണ്. ഒരിക്കലും ആ വ്യക്തിയെ തോൽപ്പിക്കാൻ കഴിയില്ല. ആ വ്യക്തിയുടെ നിശ്ചയദാർഢ്യം ആർക്കുമില്ല. നിങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെട്ടൊരു ജീവിതമാണ്. നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. നിങ്ങളെപ്പോലും കരയിപ്പിച്ചു പോകുക ആ വ്യക്തിയുടെ ഇഷ്ടം, നിങ്ങളോട് ആ വ്യക്തി കാണിക്കുന്ന ഇഷ്ടം. സ്വയം തകർന്ന് ഇല്ലാതാകുന്ന സമയം അടുത്തു വരുമ്പോഴും ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ വെളിച്ചം പകർന്നുകൊണ്ട് ആരുടെയൊക്കെ ജീവിതത്തിൽ അന്ധകാരം ഉണ്ടായോ അവരുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം പകർന്നുകൊണ്ട് ആ വ്യക്തി പോവുകയാണ്. എപ്പോഴും നിങ്ങളടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീര് കാണാൻ ആ വ്യക്തിക്ക് കഴിയില്ല. കരയാൻ ആ വ്യക്തിയുടെ കയ്യിൽ കണ്ണുനീരില്ലെങ്കിലും നിങ്ങളുടെ വിജയങ്ങൾക്കും നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്ത് സംഭവം ഉണ്ടായാലും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു. ആ വ്യക്തിയുടെ നിഷ്കളങ്കമായ സ്നേഹത്തിനപ്പുറം ഈ ലോകത്ത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.